ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി സണ്ണി ഡേ ആണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഷാർലറ്റ് ഇന്നൊരു വോക്കിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആക്ച്വലി പുള്ളിക്കാരി എവിടെ കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവരൊക്കെ ഇടയ്ക്ക് വോക്കിന് പോകാറുണ്ട്. അപ്പം ഇന്നെനിക്ക് ഓഫാണ്, അവൾക്കും ഓഫാണ്. അപ്പം സെവൻ ലോങ് നൈറ്റ്സ് കഴിഞ്ഞിട്ടുള്ള ഓഫാണ്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഒരു വോക്കിന് കൊണ്ടുപോകാമെന്ന്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് റെഡി ആകുമ്പോൾ അപ്പം പുള്ളിക്കാരിക്ക് നമ്മുടെ ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരി നെതർലാൻഡുകാരിയാണ്. അപ്പം അവൾക്ക് പക്ഷെ ഭയങ്കര സ്പൈസി ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടം. ഇവിടെ ഉള്ളവർക്ക് പൊതുവേ സ്പൈസി ഫുഡ് കഴിക്കാൻ പറ്റില്ല, അവർക്ക് അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവൾക്ക് ഒരു എന്താ പറയുക, ഫിലിപ്പീനി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇവളുടെ അമ്മ ഫിലിപ്പീൻകാരിയാണ്. അപ്പം പണ്ട് ഇവിടെ വന്ന് സെറ്റിൽഡ് ആയതാണ്. പക്ഷെ സ്റ്റിൽ അവർ ആ സ്പൈസി ഫുഡ് അവർ വീട്ടിലുണ്ടാക്കാറുണ്ട്. അപ്പം അവൾക്ക് അതുകൊണ്ട് അവള് നെതർലാൻഡിലാണ് വളർന്നത്. പിന്നീട് അവൾ യു കെയിലോട്ട് അവർ ഫാമിലിയായിട്ട് മൂവ് ചെയ്തതാണ്. അപ്പം അവൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം അവൾ ഇടയ്ക്ക് പണ്ട് പണ്ട് ഞാൻ ഡേ ഷിഫ്റ്റും അവൾ നൈറ്റ് ഷിഫ്റ്റും ആയിരുന്നു. അപ്പം പുള്ളിക്കാരി ഇവിടെ വന്നിട്ട് രാവിലെ നൈറ്റ് കഴിഞ്ഞ് പോകുന്ന ലാസ്റ്റത്തെ ദിവസം എനിക്ക് ഓഫ് ആയിരിക്കും. ഞങ്ങളുടെ ഷിഫ്റ്റ് പാറ്റേൺ അങ്ങനെയാണ്. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ രാവിലെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് നൈറ്റും അവൾക്ക് ഡേയും ആയപ്പോഴത്തേക്ക് എനിക്ക് കണ്ടിന്യൂസ് സെവൻ ഷിഫ്റ്റ് ആവും ആയപ്പോഴത്തേക്ക് അവൾക്കിപ്പം അങ്ങനെ വരാറില്ല. കാരണം അവൾക്ക് അയ്യോ എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന് ഭയങ്കര ഒരു ഇതാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫ് ആയതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞു രാവിലെ ഞാൻ വരാം. അപ്പം ഞാൻ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കടലക്കറിയും ഭൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവൾ വന്ന് വരാൻ പോവാ. അപ്പോൾ അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് റെഡി ആയിട്ട് നിൽക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ അവൾ വന്നിട്ടാവും. അപ്പോഴത്തേ നമ്മൾ ഇറങ്ങുവാണ്. ഷാർലറ്റ് വന്ന് പുള്ളിക്കാരി വണ്ടിക്കകത്തിരിക്കുവാണ്. നമ്മൾ നമ്മുടെ വാക്കിന് പോവുകയാണ് കേട്ടോ. പുള്ളിക്കാരി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എൻജോയ് ചെയ്തു.
Right. In a minute, I'm gonna ask you to close your eyes.
Okay
Right, close your eyes.
okay done. കണ്ണടച്ചിരിക്കാൻ പറഞ്ഞതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കാരണം ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ.
You can open your eyes now.
Okay. Oh my god.
We're gonna do the coastal one.
Okay.
So, see that over there?
Huh?
That used to be a volcano, but it's not active anymore.
Volcano. Okay, okay, okay.
But that's a volcano. It's built on top of the volcano.
Really? ഈ സ്കൾപ്ചർ ഒരു വോൾക്കാനോയുടെ പുറത്താണ് നിൽക്കുന്നത്. പണ്ട് വോൾക്കാനിക് ഇറപ്ഷൻ നടന്നുകൊണ്ടിരുന്നൊരു സ്ഥലമായിരുന്നു അത്രേ. പക്ഷേ പിന്നീട് അത് ഈ സ്കൾപ്ചർ അവിടെ ബിൽഡ് ചെയ്തത് ഒരു വാർ മെമ്മോറിയൽ ആയിട്ടാണ്. അപ്പം അതിൻ്റെ കഥകൾ നമുക്ക് പിന്നീട് കൂടുതൽ കേൾക്കാം കേട്ടോ.
അപ്പം നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തു. നമ്മുടെ വാക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എവിടെയോ ആണ് എന്നെ കൊണ്ടുപോകുന്നത് ഷാർലറ്റ്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ നടന്നിറങ്ങുന്ന വഴിയിൽ കുറേ മരങ്ങൾ നിൽപ്പുണ്ട്, എല്ലാം നല്ല കാട് പിടിച്ച കണക്ക് നിൽക്കുവാണ്. അപ്പോൾ ഷാർലറ്റിനോട് പറഞ്ഞു അവൾ ഇവിടെ ഒരു മരം വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്ന് മരം വെച്ചത്? അപ്പോൾ അവൾ പറഞ്ഞത് അവളുടെ പേരിൽ ഈ ഭൂമിയിലൊരു മരം വേണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. വളരെ നല്ല ചിന്തയല്ലേ? അപ്പം ഒരാൾ അങ്ങനെ ഒരു മരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓസോണിലെ കുറേ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ മാറും. എന്തായാലും കൊള്ളാം. അപ്പം നമ്മുടെ താഴെ കാണുന്നത് സ്റ്റോൺ ഹെവൻ ഹാർബറാണ്. ഇവിടെയാണ് നമ്മുടെ ഫയർ ബോൾസും മറ്റുമൊക്കെ നടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു സ്പേസിലാണ്. അപ്പം നമ്മുടെ മുൻപത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ കാണുന്ന വീടുകളിലെ ആ മഞ്ഞ പെയിൻ്റ് അടിച്ച വീട് ഷാർലറ്റിൻ്റെ കുടുംബ വീടാണ്. അവർ ഇവിടെ മാറി വന്നപ്പം അവർ ഫാമിലിയായിട്ട് താമസിച്ചിരുന്ന വീടാണ്. അതുപോലെ ആ ബ്ലൂ ബോട്ടിൻ്റെ അടുത്ത് കിടക്കുന്ന ബോട്ട് അവരുടെ ഫിഷിംഗ് ബോട്ടാണ്. അപ്പം മെയിനായിട്ടും ഈ സ്റ്റോൺ ഹാവൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഫിഷ് ആൻഡ് ചിപ്സിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് ഇവിടെ കിട്ടുന്നത് അത് പണ്ട് കാലങ്ങളിലുള്ള ആളുകളുടെയും ഇപ്പോഴും കുറേ പേര് ഉപജീവന മാർഗ്ഗമായിട്ട് ഫിഷിങ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഷാർലറ്റ് എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെങ്കിലും നല്ല ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ വിൻ്റർ ആയിരുന്നു. അപ്പം പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് സമ്മർ ആകുമ്പോഴത്തേക്ക് ഫിഷിങ്ങിന് കൊണ്ടുപോകാം. അപ്പം ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ജൂൺ ലാസ്റ്റ് വരെ നമുക്ക് ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യില്ല, വൺ സ്റ്റാർട്ടായാൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര എക്സൈറ്റഡ് ആണ് വീടും അവരുടെ ഫിഷിംഗ് ബോട്ടും ഒക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ഇവിടെയാണ് നമ്മുടെ വോൾക്കാനോ ഉള്ളത്. പിന്നെ ആ ബിൽഡിംഗ് ഇല്ലേ, അതൊരു വാർ മെമ്മോറിയലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട എല്ലാ വീര സൈനികന്മാരുടെ പേര് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇന്ന് എന്നെ കൊണ്ടുവന്ന കാസിലേക്കാണേ. നമ്മുടെ castle, what castle is it?
Dunnottar Castle.
Dunnottar castle. Okay, അപ്പം ദേ ആ കാണുന്നതാണ് നമ്മുടെ കാസിൽ. ഓക്കെ, നോക്ക് എന്ത് ഭംഗിയാ നോക്ക്. ചില സിനിമകളിലൊക്കെ പറയുന്ന കണക്ക് ഈ ലോകത്തെ ഇത്രയും ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ കാണാതെ അല്ലേ നമ്മൾ എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? നടത്തം ഇച്ചിരി പാടാണെങ്കിലും സംഭവം കൊള്ളാം കേട്ടോ.
അപ്പം നമ്മുടെ കാസിൽ, നമ്മളീ പോകുന്ന കാസിലിൻ്റെ ചരിത്രം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബനോക് ബോൺ യുദ്ധം. ഈ ബനക് ബോൺ യുദ്ധമാണ് നമ്മുടെ സ്കോട്ട്ലാൻഡും ഇംഗ്ലണ്ടും നടന്നിട്ടുള്ള തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധത്തിൽ വിക്ടറി, സ്കോട്ട്ലാൻഡിന് വിക്ടറി ഉണ്ടായിരുന്ന, വിജയം വരിച്ച ആദ്യത്തെ യുദ്ധമാണ് ഈ ബനക് ബോൺ യുദ്ധം. അപ്പം ഈ യുദ്ധം നയിച്ചിരുന്ന സർ റോബർട്ട് കീത്തിന്റെ ഫ്രണ്ടിന് അദ്ദേഹം നൽകിയൊരു സ്ഥലം, അബദീനിൽ അദ്ദേഹം നൽകിയൊരു സ്ഥലമാണ് പിന്നീട് ഈ കാസിലായിട്ട് പരിണമിച്ചത്. അപ്പം ഈ ഒരു സ്ഥലത്തിൽ ഏൾസ് മാർഷൽ എന്ന് പറഞ്ഞ വിഭാഗം ഹൈ ഒഫീഷ്യൽസ് ഓഫ് മിലിറ്ററി പീപ്പിളാണ് ഇവിടെ താമസിച്ചിരുന്നത്. അപ്പം നമുക്ക് ഈ നാല് മെയിൻ മിലിറ്ററി ബേസസ് ആണ് ഉണ്ടായിരുന്നത്. അത് മിലിറ്ററി ഒഫീഷ്യൽസിൻ്റെ കീഴിലായിരുന്നു സ്കോട്ട്ലാൻഡിൻ്റെ സൈന്യം ഉണ്ടായിരുന്നത്. അതിൽ മെയിനായിട്ടുള്ള ഒരു വിഭാഗമാണ് ഏൾ മാർഷൽ. അപ്പം ഏൾ മാർഷൽ എന്ന് പറഞ്ഞാൽ ഇന്നും നമ്മുടെ യു കെയുടെ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ ചടങ്ങുകൾക്കും ഇവരെ പ്രതിനിധീകരിച്ച് ആളുകൾ പോകും. ഓക്കെ, അവരുടെ എന്താ പറയുക, ട്രഡീഷണൽ ഡ്രസ്സിൽ ഇപ്പോഴും എല്ലാ ചടങ്ങുകൾക്കും ഇവർ പങ്കെടുക്കാറുണ്ട്. അപ്പം അവരുടെ ഒരു ബേസ് ആയിരുന്നു ഈ പറയുന്ന കൊട്ടാരം.
നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. ഓക്കെ, എന്ത് ഭംഗിയുണ്ട്.
This is, I think it's a hundred.
Hundred steps. Okay, ഇപ്പം നമ്മുടെ ഷാർലറ്റ് പറയുന്നത് ഹൺഡ്രഡ് സ്റ്റെപ്സ് ഉണ്ടെന്നാണ്. എണ്ണുന്നില്ല, പക്ഷേ നമുക്ക് നോക്കാം. ഈ സ്റ്റെപ്സ് ഇറങ്ങി നമ്മൾ പോകുന്ന കാസിലേക്കാണ് കേട്ടോ. സോ ഷാർലറ്റ് പറഞ്ഞത് പണ്ട് കാലങ്ങളിൽ അവരുടെ വാല്യുബിൾസ്, അതായത് സ്വർണവും കോയിൻസും ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിനടിയിൽ കൂടി ഒരു തുരങ്കമുണ്ട്. ദേ ആ കടലിനിടയ്ക്ക് വലിയ ഗുഹകളുണ്ടത്രേ. അപ്പോൾ ആ ഗുഹകളുടെ അകത്ത് അവർ കൊണ്ട് ഒളിപ്പിച്ചു വെക്കും ഇപ്പോഴും. ഇപ്പോൾ പുള്ളിക്കാരുടെ സണ്ണിനൊരു മെറ്റൽ ഡിറ്റക്ടർ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് പോയിട്ട് അവർ കുറച്ച് കോയിൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പം ഒരിക്കൽ ഇവിടെ പോകാൻ, പക്ഷെ അവിടെ പോകണമെങ്കിൽ സ്വിമ്മിങ് അറിയണം. അതായത് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു ഒരു ബോർഡിൻ്റെ പുറത്താണ് അത്രേ നമ്മൾ നിൽക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഗുഹയുടെ അകത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഫ്ലോട്ട് ചെയ്യണം. അതാണ് ഇവിടുത്തെ കഥ. ഓക്കെ, കാസിലിൻ്റെ എൻട്രൻസിലേക്ക് കയറുവാണ്. So just two tickets. നമ്മളിവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ മേടിച്ചു, നമ്മളകത്തേക്ക് പോവുകയാണ്. അവരൊരു ഗൈഡൊക്കെ തന്നിട്ടുണ്ട്. നമ്മുടെ സ്കോട്ട്ലാൻഡും ഇംഗ്ലണ്ടും തമ്മിൽ ഭൂമിക്ക് വേണ്ടി യുദ്ധം നടന്നിരുന്നു. ആ സമയത്ത് നമ്മുടെ scotland രാജകുമാരിയുടെ കിരീടം ഇവിടെയായിരുന്നു അത്രേ സൂക്ഷിച്ചിരുന്നത്. അപ്പം അത് ഭയങ്കര വാല്യുബിൾ ആയതുകൊണ്ടും ഈ ഒരു കാസിൽ മാത്രമേ ഉള്ളായിരുന്നു അവർക്ക് വന്നെത്തിപ്പെടാൻ പറ്റാത്ത. കാരണം ഇതൊരു കുന്നുമ്പുറത്താണ്, ചുറ്റും കടലാണ്. അപ്പൊ അവർക്ക് വന്നെത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ആയിരുന്നു അത്രേ സൂക്ഷിച്ചിരുന്നത്. ഇത് ഇവിടെ ഒരു സിംഹത്തിന്റെ മട കാണാം. So it's a lion's den.
So he kept his pet lion.
അപ്പം ഏൾ മാർഷലിന് വളരെ പ്രിയപ്പെട്ടൊരു വളർത്തുമൃഗം ഉണ്ടായിരുന്നു. പട്ടിയോ പൂച്ചയോ കുതിരയോ ഒന്നുമല്ല, ഒരു സിംഹക്കുട്ടനായിരുന്നു അത്. അപ്പോൾ ആ സിംഹക്കുട്ടൻ്റെ മടയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഈ സിംഹക്കുട്ടൻ്റെ ഗർജനം കാരണം ഇവിടെ ഉണ്ടായിരുന്ന താമസക്കാർക്കും പട്ടാളക്കാർക്കും കൊട്ടാരം ജോലിക്കാർക്കും ഒന്നും ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല അത്രേ. അത്രയ്ക്ക് മീൻസ് ഭയാനകമായ ഗർജനമായിരുന്നു സിംഹത്തിൻ്റെത്. അപ്പം അതുമാത്രമല്ല, മേ ബി ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയും കൂടെ ആയിരിക്കും ഇങ്ങനെ കടലിനാൽ ചുറ്റപ്പെട്ട ഭയങ്കര എക്കോ ആയിരുന്നിരിക്കണം.
അതുപോലെ തന്നെ ഏൾ മാർഷലിൻ്റെ കോട്ടിൽ അവരുടെ അളവറ്റ സ്വത്തും അവരുടെ പ്രൗഢിയും അവരുടെ പവറും ആ സ്ട്രെങ്ത്തും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് സിംഹത്തിൻ്റെ സിമ്പൽ കോട്ടിൽ പതിച്ചിട്ടുണ്ടായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്.
ഇവിടുത്തെ ഒരു ചെറിയ മ്യൂസിയം പോലെ സംഭവം സെറ്റ് ചെയ്തേക്കുവാണേ.
അപ്പം ഇവിടെ നമ്മുടെ എന്താ പറയുന്നത്, ഈ ഒരു കാസിലിൻ്റെ history യും ഇവിടുന്ന് കിട്ടിയ കോയിൻസും ഒക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിക്ചേഴ്സ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ കൊട്ടാരം ജോലിക്കാരുടെ ആ ഒരു അവർ ഭയങ്കര ബിസി ഷെഡ്യൂളായിരുന്നു, അവരുടെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അവരോട് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇതിലെടുത്ത് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാസിലിൻ്റെ ഒരു മോഡൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇവിടെ മരണപ്പെട്ട് പോയ ഒരു നൂറ്റി അറുപത്തിയേഴ് പേരുടെ പേര് വിവരങ്ങളും അതെന്തുകൊണ്ടാണ് ഇവിടെ സംഭവിച്ചതും എന്ന് ഈ ഒരു ബോർഡിൽ നമുക്ക് കാണാം. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും അതെവിടെയാണ് സംഭവിച്ചതെന്നും നമുക്ക് വഴിയെ കാണാം കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്ന കിരീടവും ചെങ്കോലും വാളും ഒക്കെ.
അപ്പം ഇദ്ദേഹമാണ് വാലിസ്. വെറും ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ വളരെ എന്താ പറയണ ഒരുപാട് ട്രെയിനിങ് ഒന്നും ലഭിക്കാത്തൊരു സൈന്യവുമായിട്ട് പുള്ളിക്കാരൻ ഈ ഒരു സ്പേസിൽ കൂടെ ഈ കൊട്ടാരത്തിൽ കടന്നാക്രമണം നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം നാനൂറ് വർഷങ്ങൾക്കിപ്പുറം ഇത് കൊട്ടാരത്തിൻ്റെ കൊട്ടാ കൊട്ടാരത്തിലേക്കുള്ളൊരു രഹസ്യ എന്താ പറയണ ഒരു വഴിയായിട്ട് അവർ പിന്നീട് ഉപയോഗിച്ചിരുന്നു. അപ്പം ഈ താഴെ കാണുന്ന ഈ വെല്ല് കണ്ടോ, ഇത് എന്താ പറയുക, ഇവിടെ നമ്മൾ വിഷസ് പറഞ്ഞിട്ട് കോയിൻസ് ഇട്ട് കഴിഞ്ഞാൽ നടക്കുമെന്നാണ് ഇവിടുത്തുകാരുടെ ഒരു വിശ്വാസം.
ഇതാണ് നമ്മുടെ കൊട്ടാരത്തിൻ്റെ സമയലറൈ, കിച്ചൺ. നമ്മുടെ അടുക്കളയുടെ അടുപ്പ് സ്ഥാനം. What is that? അപ്പം ഇത് ഇവിടുത്തെ ഒരു വലിയ ഹാളായിരുന്നു. അതായത് നമ്മുടെ ഡൈനിങ് ഹാള് പോലെയൊക്കെ ഒരു ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു.
So beautiful.
ആ സമയത്ത് ജീവിച്ചിരുന്നവരുടെ ബെഡ്റൂമാണ്. നമുക്ക് നോക്കാം. So Wharton had his own private place.
His own garden.
ഇവിടെ താമസിച്ചിരുന്ന ആൾക്ക് സ്വന്തമായിട്ട് ഗാർഡനും പ്രൈവറ്റ് പ്ലേസ് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇതിനകത്ത് ഇല്ല കേട്ടോ. What is that? Stables. ഇപ്പൊ ഇത് ഇവരുടെ സ്റ്റേബിൾ ആണ് കേട്ടോ. അതായത് ഇവർക്ക് പന്ത്രണ്ട് കുതിരകളുണ്ടായിരുന്നു. പന്ത്രണ്ട് കുതിരകളുടെ ലെയ്ത്താണത് അന്ന് കാലത്തെ.
ഇതാണ് കൊട്ടാരത്തിലെ ആല. ഇവിടുത്തെ കൊല്ലപ്പണിക്കാർ കൊട്ടാരത്തിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും, ചെറിയ സ്പൂണുകൾ, കതവുകളുടെ വിജാഗിരികൾ, സ്ക്രൂസ്, ബോൾട്ട്, അതുപോലെ കാൻഡിൽ ഹോൾഡേഴ്സ് എല്ലാവരും ഇവിടെ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ യുദ്ധകാല സമയങ്ങളിൽ കുതിരകളുടെ ലാടങ്ങളും പടച്ചട്ടകളും അതുപോലെ പഴയ ആയുധങ്ങൾ മിനുക്കിയെടുക്കാനും പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും എല്ലാം ഈ ഒരു സ്പേസാണ് അവർ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്ത് ഭംഗിയായിട്ടാണല്ലേ അവർ ആ ഒരു ബിൽഡിങ്ങും മറ്റുമൊക്കെ ഈ ഒരു കടലിനാൽ ചുറ്റപ്പെട്ട ഈ ഒരു ക്ലിഫിൻ്റെ മുകളിൽ അവർ ഈ കൊട്ടാരം പണിതുയർത്തിയിരിക്കുന്നത്. അന്ന് കാലത്ത് എന്ത് പ്രൗഢിയോടെ ആയിരുന്നിരിക്കണം ഇത് നിലകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് സിൽവർ ഹൗസ്. അപ്പം ഇതിനകത്താണ് അവരുടെ വാല്യുബിൾസ്, ഡെയിലി യൂസിങ് ചെയ്തുകൊണ്ടിരുന്ന വാല്യുബിൾസും മറ്റുമൊക്കെ സൂക്ഷിച്ചിരുന്നത്. ഇതിപ്പോഴും പൂട്ടിയിട്ടേക്കുവാണ്, നമുക്കതിനോട് അകത്തേക്ക് ആക്സസ് ഇല്ല. പിന്നെ കാണുന്ന അങ്ങോട്ട് കാണുന്ന കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്സ് എല്ലാം കുഞ്ഞു കുഞ്ഞു റൂമുകൾ കണക്ക്, അറകൾ കണക്ക് ഇവിടെയുള്ള ഒഫീഷ്യൽസും മറ്റും താമസിച്ചിരുന്നതായിരിക്കണം. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു പോണ്ടും അതുപോലെ തന്നെ ഒരു കിച്ചണും, ഒരു വലിയ കിച്ചണും ഉണ്ടെന്നാണ് ഷാർലറ്റ് പറയുന്നത്.
ഓക്കെ, ഇവരുടെ സെല്ലേഴ്സ്, ഇവരുടെ സ്റ്റോർ റൂംസ് ആണ്. ഇതിനകത്തൊക്കെയാണ് ഇവർ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്നത്. ബിഗ് ഇനഫ്. ഒരു കിച്ചണാണ്. ഓ അമ്പോ, ഇത് കുറച്ച് വലുതാട്ടോ നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടി. So they had two kitchens.
Yeah, I think that this is the big one though.
Okay.
It's also close to the water.
നമ്മൾ വെളിയിൽ കണ്ട ആ ചെറിയൊരു തടാകത്തിൽ നിന്നാണ് ഇവർ ഇവരുടെ കുക്കിങ്ങിന് വേണ്ട വെള്ളമില്ല വെള്ളമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു സ്പേസാണ് വിക്സ് വോൾട്ട്. ഈ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും കുപ്രസിദ്ധമായ തടവറകളിൽ ഒന്നാണ്. അപ്പം ഈ സ്പേസിൽ ഒരു നൂറ്റി അറുപത്തിയേഴ് പേരെ ഇവർ തടവറയിൽ പാർപ്പിച്ചിരുന്നു. അവരുടെ പേര് വിവരങ്ങൾ നമ്മുടെ മ്യൂസിയത്തിൽ ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു നൂറ്റി ഇരുപത്തിരണ്ട് പുരുഷന്മാരും നാൽപ്പത്തഞ്ച് സ്ത്രീകളുമായിരുന്നു. ഇവരെ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ രാജാവാണ് എല്ലാത്തിൻ്റെയും പരമോന്നത സ്ഥാനം വഹിക്കുന്നതെന്നും എല്ലാവരും അദ്ദേഹത്തെ ആരാധിക്കണമെന്നൊരു പ്രബോധനം ഇറക്കുകയും അതിനെഗെയിൻസ്റ്റായിട്ട് ക്രിസ്ത്യാനിറ്റീനെ പ്രൊമോട്ട് ചെയ്ത ഒരു നൂറ്റി അറുപത്തേഴ് പേരെയാണ് ഇവരിവിടെ കൊണ്ടുവന്ന് തടവറയിൽ ആക്കിയത്. അപ്പം ഈ തടവറയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറടിയോളം താഴ്ചയിൽ ചെളിയായിരുന്നു. ഈ അറു നൂറ്റി അറുപത്തേഴ് പേര് ഈ ഒരു ചെളിക്കകത്താണ് ആറാഴ്ച, അതായത് മെയ് ഇരുപത്തിനാല് സാപത്തിനാണ് അവരെ തടവറയിലാക്കിയത്. ജൂൺ അവസാനം വരെയും അവരിവിടെ തന്നെ ആയിരുന്നു. കുറേ പേര് ഇവിടെ തന്നെ മരണപ്പെട്ടു. ബാക്കിയുള്ളവർ പുറത്ത് പോയെങ്കിലും പിന്നീട് അവരും നടുക്കടലിൽ വെച്ച് കൊല്ലപ്പെടുകയാണ് ചെയ്തിരുന്നത്. അപ്പം ഇതാണ് ഈ ഒരു സ്പേസിൻ്റെ പ്രത്യേകത.
അവരവരുടെ ഡ്രിങ്കും ബേക്കറിയും എല്ലാം അവരിവിടെയാണ് ഉണ്ടാക്കിയത്. അവിടെയാണ് അവരവരുടെ ബ്രെഡ് ഉണ്ടാക്കിയത്. ഗോസ്ലി ഹോണ്ടിങ്സ്.
ഈ ഒരു സ്പേസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ ഗോസ്ലി ഹോണ്ടിങ്സ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഈ സ്പേസിൽ ഇവിടെ വരുന്ന ചില സന്ദർശകർ ഇവരുടെ ട്രഡീഷണൽ വേഷവിധാനം ധരിച്ച്, ആ ഒരു പൈതൃക വേഷവിധാനം ധരിച്ചൊരു സ്ത്രീ അവരുടെ കുട്ടികളെ തിരഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് ഈ സ്പേസിലൂടെ നടക്കുന്നതും ഇവിടെ എത്തി അപ്രത്യക്ഷയാകുന്നതുമായിട്ട് ചിലർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ മറ്റ് ചിലർ കണ്ടിട്ടുള്ളത് ഒരു കുഞ്ഞു മാൻകുട്ടിയെയും അതുപോലെ തന്നെ ഒരു വേട്ടനായയും, വേറെ ചിലർ കണ്ടിട്ടുള്ളത് ഒരു സ്കാൻഡിനേവിയൻ രൂപ ഭാവമുള്ള ഒരു മനുഷ്യൻ, ഒരു മിലിറ്ററി വേഷം ധരിച്ചൊരു മനുഷ്യൻ കടലിലേക്ക് നോക്കി ഇങ്ങനെ എന്താ പറയണ നോക്കി ആരെയോ കാത്തു നിൽക്കുന്നത് പോലുള്ള രൂപവും മറ്റു ചിലരും കണ്ടിട്ടുണ്ട്. പിന്നെ ചില ആളുകൾ കേട്ടിട്ടുള്ളത് നമ്മളിപ്പോൾ കടന്ന് വഴി വന്ന വഴികളിൽ കണ്ട ബിൽഡിങ്സിനും മറ്റും മീറ്റിംഗ് നടക്കുന്ന സൗണ്ടുകളും ഒക്കെ കേട്ടതായിട്ട് പറയപ്പെടുന്നു. പക്ഷേ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും ആരെയും കാണില്ല അത്രേ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ചില എക്സ്പീരിയൻസ് ചില ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടത്രേ.
ഇവിടെയാണ് കേട്ടോ അവർ ബ്രെഡ് ഉണ്ടാക്കിയത്, ബ്രെഡ് ഓവൻ.
ഇതാണ് ലുക്കൗട്ട് പോസ്റ്റ്. നമുക്കറിയാം, നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ മിലിറ്ററി ബേസിലൊക്കെ ദൂരെ നിന്ന് വരുന്ന ആളുകളെ, മീൻസ് ഒരു അറ്റാക്കൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കാവൽ മാളങ്ങൾ പോലെ നിൽക്കുന്ന മിലിറ്ററിക്കാരും പോലീസുകാരും ഒക്കെ നമ്മൾ നിൽക്കുന്ന ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ അതുപോലത്തെ സംഭവം തന്നെ ഇവിടെ നിന്നാണ് അവർ വലിയ പീരങ്കികളും മറ്റുമൊക്കെ പ്രയോഗിച്ചിരുന്നത് യുദ്ധസമയങ്ങളിൽ.
അപ്പം നമ്മളിത് അവിടെ നിന്നൊക്കെ ഇറങ്ങി. Are we going back now?
That one there.
Okay. ഇതാണ് ഇവിടുത്തെ സെമിട്രി. പക്ഷെ ഇപ്പോൾ ഒന്നും കാണാനില്ല. മുൻപ് ഇവിടെ ഉണ്ടായിരുന്നവർ അല്ലെങ്കിൽ മരണപ്പെടുന്നവരെയൊക്കെ ഇവിടെ തന്നെ ആയിരുന്നിരിക്കണം അടക്കം ചെയ്തിരുന്നത്.
സോ ഇതാണ് നമ്മുടെ കാസിൽ വിശേഷങ്ങൾ. ബാക്കി നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം.
ഇതാണ് നേരത്തെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പറഞ്ഞ നൂറ് പടികൾ. ഈ നൂറ് പടികൾ കയറിയാണ് നമ്മളിപ്പോൾ തിരിച്ചു പോകാൻ പോകുന്നത്. ഓക്കെ, ബീച്ചിലേക്ക് പോവാണ് തിരിച്ചു കയറുന്നതിന് മുൻപേ. അപ്പോൾ ദേ ഇവിടെ സീൽസും ഡോൾഫിൻസിനെയൊക്കെ കാണാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. അപ്പം ജസ്റ്റ് അവർ ഈ തീരത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഹെൽപ്പ് വേണമെങ്കിൽ വിളിക്കാനായിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഷാർലറ്റ് ഇറങ്ങിയത് എങ്ങെത്തി. ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ കേവ്സ്, ആ ഗുഹകൾ. അവരുടെ എന്താ പറയുന്ന കൊട്ടാരത്തിലെ അമൂല്യ വസ്തുക്കളും രാജ്ഞിയുടെ കിരീടവും ഒക്കെ അവർ ഒളിപ്പിച്ചു വെച്ചിരുന്നത് ഇവിടെയാണത്രേ. ഇതുകൊണ്ടായിരിക്കണം scotland ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്ന് പറയുന്നത്. ഈ കടലിന്റെ നിറം തന്നെ കണ്ടില്ലേ, നമ്മുടെ മയിൽപ്പീലിയുടെ നിറം പോലെ ആ ഒരു ഗ്രീനും ആ മിക്സ്ഡ് ബ്ലൂവും കൂടി ചേർന്ന് അതിൻ്റെ അടിയിലുള്ള പായൽ, കാരണം പാറക്കല്ലല്ലേ, അപ്പൊ പായലിന്റെ ആ ഒരു റിഫ്ലക്ഷനും കൂടി കൊണ്ടായിരിക്കും ഇത്രയും നല്ല കളർ ആ കടലിന്. ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. Good good decision. ഇനി ഇത്രയും സ്റ്റെപ്പും കൂടെ കയറാനുണ്ട് നമുക്ക്. വീണ്ടും നമ്മുടെ നടത്തം തുടങ്ങുവാണ്. ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞു. നല്ല ക്ലൈമറ്റ് നല്ല സണ്ണി ആയിട്ടുണ്ട്. അപ്പൊ ആളുകൾ അത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്, നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു സിക്സ് മന്ത്സ് വിൻ്റർ അല്ല ഇവിടെ, അതിലും കൂടുതൽ സമയം നമുക്കിവിടെ വിൻ്ററുണ്ട്. പുറത്തിറങ്ങാനേ പറ്റില്ല, ഭയങ്കര തണുപ്പാണ്, വേസ്റ്റ് ക്ലൈമറ്റാണ് യു കെയിലെ. സോ ഈ ഒരു സമയം എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മുകളിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. സോ നമ്മുടെ ഇന്നത്തെ വാക്ക് കഴിഞ്ഞു. നമ്മൾ കാസിൽ കണ്ടു, ബീച്ച് അടുത്ത് പോയി കണ്ടു. സോ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ യാത്രാ വിശേഷങ്ങൾ.
അപ്പോൾ നമ്മളിത് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇത്രയും നേരം കൂടെ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്ത് ഷാർലറ്റാണ് ഇന്നത്തെ super star. Thank you Charlotte. ഷാർലറ്റിന് ചെറിയൊരു സർപ്രൈസ് കൂടെ ബാക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് ലഞ്ച് കൂടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
ഷാർലറ്റ് നമ്മുടെ ഫ്രൈഡ് റൈസ് ട്രൈ ചെയ്യാൻ പോവാണ്. Come on, try it.
Mm, really nice.
Try the chicken curry.
Oh,
Bye. അപ്പം നമ്മുടെ ഷാർലറ്റ് ഇതേ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. പുള്ളിക്കാരി ഫുഡൊക്കെ ആയിട്ട് ഫ്രൈഡ് റൈസ് ഒക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ കാസിലും കാസിലെ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു scotland വിശേഷമായിട്ട് ഉടനെ കാണാം. Bye bye, take care. Bye.